സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Chelakkara Kolathur അംഗനവാടിയിൽ പ്രവേശനോത്സവ പരിപാടികൾ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ആർ മായ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
chelakkara ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് കോളത്തൂർ പ്രദേശത്തെ നാൽപ്പത്തിയേഴാം നമ്പർ അംഗൻവാടിയിലെ പ്രവേശനോത്സവം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ ഉദ്ഘാടനം ചെയ്തു.
ഒരു മോശമെന്ന് തോന്നുന്ന ഒരു കാലഘട്ടത്തിലും ഈ അംഗൻവാടിയിൽ നിറയെ കുട്ടികൾ ആ, വന്നിരുന്നു. അത് ഇവിടുത്തെ അംഗൻവാടിയുടെ ഒരു ആ ആ, സമീപനത്തിന്റെ ഭാഗം കൂടിയായിരുന്നു, അല്ലേ? നമുക്കറിയാം, കാലങ്ങളായിട്ട് നമ്മുടെ ടീച്ചറായിരുന്നു ഇവിടെ ആ, ടീച്ചറായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു നല്ല പാരമ്പര്യം ഈ അംഗൻവാടിക്ക് വന്നിട്ടുണ്ട്. അതൊട്ടും കൈമോശം വരാതെ തന്നെ ഇപ്പോൾ നമ്മുടെ മഞ്ജു ടീച്ചർ അത് കൊണ്ടുപോകുന്നുണ്ട്. ആ, പ്രസന്ന ടീച്ചർ ഈ കാലങ്ങളിലെല്ലാം ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ നല്ല കുട്ടികളോടുള്ള നല്ല സമീപനം മൂലം നമുക്ക് ആ, നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു ആഘോഷത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നൽകുകയാണ്. നിങ്ങൾക്ക് ആ, ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് തുടർന്നുള്ള വിദ്യാഭ്യാസ ജീവിതം ഏറ്റവും നല്ലതാവട്ടെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്രയും പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല വലിയ വലിയ ഡോക്ടർമാരും പട്ടാളക്കാരും, അല്ലേ? ഇതുകൊണ്ട് നമ്മുടെ പട്ടാള ചേട്ടൻ എഴുതിയിരിക്കുന്നത് അതുപോലെയൊക്കെ വരണം കേട്ടോ. നല്ല ഓഫീസർമാരൊക്കെ ആയിട്ട് വളർന്നു വരണം.
വാർഡ് മെമ്പർ വി കെ ഗോപി അധ്യക്ഷനായിരുന്നു. അംഗൻവാടി ടീച്ചർ കെ മഞ്ജുള, പ്രസന്ന രാജൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.